കുറച്ചാൾ മുമ്പ് കപ്പലണ്ടി കഴിക്കാൻ ഭയങ്കര പൂതി. അങ്ങനെ ഇരിക്കുമ്പോൾ ഡിമാർട്ടിൽ പോയിട്ട് കപ്പലണ്ടി വാങ്ങി. കുറച്ചൊന്നും അല്ല കേട്ടോ വാങ്ങിയത്, ഒരു 1.5 കിലോളം വാങ്ങി. കണക്കറിയാത്തതിൻ്റെ ഓരോ പാടുകളെ. അപ്പോൾ ആദ്യത്തെ വട്ടം ഇത് ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴേക്കും അതിനോടുള്ള പൂതി അങ്ങോട്ട് മാറിക്കിട്ടി. പിന്നെ ഇപ്പം ഇത് എന്ത് ചെയ്യും എന്ന് വെച്ചിങ്ങനെ ഇരിക്കുകയായിരുന്നു. ഇവിടെ മഹാരാഷ്ട്രിയൻസ് പൊഹയുടെ കൂടെയും പിന്നെ അതുപോലെ ഉപ്പുമാവിൻ്റെ കൂടെയൊക്കെ കപ്പലണ്ടി വറുത്തതിവിടെ. പക്ഷേ എനിക്കും ആനന്ദേട്ടനും അതിനോടൊട്ടും ഇഷ്ടമില്ല. അപ്പോൾ ഇത് എന്ത് ചെയ്യും എന്ന് വെച്ചിരിക്കുമ്പോഴാണ് പണ്ടൊരിക്കൽ ചേച്ചിയുടെ പിള്ളേരായ ഈശനും ഇയാനും വേണ്ടി ഞാൻ peanut butter ഉണ്ടാക്കിയിട്ടുണ്ട്. എന്നാൽ പിന്നെ peanut butter തന്നെ ഉണ്ടാക്കാം, അതുണ്ടാക്കി സ്റ്റോർ ചെയ്ത് വെക്കാമെന്ന് വെച്ചു. ഞാനിവിടെ എത്തിയിരിക്കുന്നത് ഒരു കപ്പ് കപ്പലണ്ടിയാണ് കേട്ടോ. ഞാനെപ്പോഴും പറയണ പോലെ ആദ്യം കുറച്ച് ക്വാണ്ടിറ്റി ഉണ്ടാക്കി ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ കൂടുതൽ ഉണ്ടാക്കിയാൽ മതിയേ. അപ്പോൾ ഒരു കപ്പ് കപ്പലണ്ടി എടുത്ത് അതിൻ്റെ തൊലി പോണ വരെ ഒന്ന് ചൂടാക്കി എടുക്കുക. കരിയണ്ട, ഒന്ന് തൊലി ചൂടായ അല്ല തൊലി വിട്ടു പോന്നാൽ മതിയേ. അത് കഴിയുമ്പോൾ നമുക്ക് ആ ഫ്ലെയിം ഓഫ് ചെയ്ത് കപ്പലണ്ടി ഒന്ന് തണുക്കാൻ വെക്കാം. പണ്ടൊക്കെ ഞാൻ വിചാരിച്ചിരുന്നത് ഈ peanut butter എന്ന് പറയുമ്പോൾ പീനട്ടും ബട്ടറും ചേർത്തിട്ടുള്ള പരിപാടിയാണെന്നാണ്. പക്ഷേ ഈ കപ്പലണ്ടിയിൽ ഓൾറെഡി എണ്ണ ഉള്ളതുകൊണ്ട് അത് അരഞ്ഞു കഴിയുമ്പോൾ ഇതുപോലെ ബട്ടർ കൺസിസ്റ്റൻസി വരുന്നതുകൊണ്ടാണെന്നാണ് ഈ peanut butter എന്ന് പേര് വന്നതെന്നാണ് എനിക്ക് തോന്നണത്. നിങ്ങൾക്ക് എന്താ തോന്നണത്? എതിരഭിപ്രായം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് പറയൂ കേട്ടോ, കാരണം തെറ്റ് തിരുത്തണമല്ലോ. ഞാൻ പിന്നെ ഇവിടെ ചേർത്തിരിക്കുന്നത് 3 സ്പൂൺ ശർക്കരയാണ്. ഞങ്ങൾക്ക് മധുരം അധികം ആവശ്യമില്ലാത്തതുകൊണ്ടാണ് 3 സ്പൂൺ ചേർത്തത്. നിങ്ങൾക്ക് മധുരത്തിനനുസരിച്ച് ചേർക്കാം കേട്ടോ. വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പഞ്ചസാരയും ചേർക്കാം. പിന്നെ പഞ്ചസാര അധികം നല്ലതല്ല എന്ന് പറയുന്നത് കൊണ്ടാണ് ശർക്കര ചേർത്തത്. ഇത് രണ്ടും അല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇച്ചിരിയും കൂടി ഹെൽത്തി ആയിട്ടുള്ള വേർഷൻ വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 4ഓ 5ഓ ഈന്തപ്പഴം ചേർത്താൽ മതി. മധുരത്തിനനുസരിച്ച് ഈന്തപ്പഴത്തിൻ്റെ എണ്ണം ചേർത്താൽ മതി. അപ്പോൾ ഈ ഷുഗർ ഡയറ്റൊക്കെ ചെയ്യുന്നവർക്ക് അത് നന്നായിരിക്കും. പിന്നെ ഞാനിവിടെ 2 സ്പൂൺ കൊക്കോ പൗഡർ എടുത്തിരിക്കണത്. ഈ പറഞ്ഞ പോലെ കൊക്കോ പൗഡർ മുമ്പ് വാങ്ങിയത് ബാക്കി ഇവിടെ ഇരിക്കുന്നുണ്ടായി. പിന്നെ വെറുതെ എന്തിനാ കളയണേന്ന് വെച്ചിട്ടാണ് അതും കൂടി ചേർത്തത്. പോരാത്തതിന് എനിക്കും ആനന്ദേട്ടനും ചോക്ലേറ്റ് ഫ്ലേവർ വലിയ ഇഷ്ടമാണ്. അപ്പോൾ ഈ ന്യൂട്ടെല്ലയുടെ ഒക്കെ ടേസ്റ്റ് കിട്ടുമല്ലോ, അപ്പോൾ അതും കൂടി ചേർത്തു. പിന്നെ ഞാനിവിടെ ചേർത്തത് ഒരു മുമ്പേ ഇതുപോലെ ഈശനും ഇയാനും കൂടി പാലിൽ കലക്കി കുടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു വേറൊരു പ്രോട്ടീൻ പൗഡർ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. വേറെ കുറച്ച് നട്ട്സ് എല്ലാം ചേർത്തിട്ട് അതിൻ്റെ കുറച്ച് പൊടി ഇവിടെ ബാക്കിയിരിക്കണ്ടായി. അവരുടെ അടുത്ത് തീർന്നായിരുന്നു കേട്ടോ. അപ്പോൾ എന്നാൽ പിന്നെ അതും കൂടി ഇതിലിട്ട് ആഡ് ചെയ്യാമെന്ന് വെച്ചു. അപ്പോൾ ബേസിക്കലി പീനട്ട് ബട്ടറിന് ആകെ വേണ്ടത് കപ്പലണ്ടിയും മധുരത്തിന് എന്താ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ശർക്കരയോ പഞ്ചസാരയോ അല്ലെങ്കിൽ ഇപ്പോൾ ഈന്തപ്പഴമാണ് കേട്ടോ. അത്ര എളുപ്പമാണ് കാര്യം. അപ്പം നിങ്ങൾ വിചാരിക്കും ഇത് പുറത്തുനിന്ന് വാങ്ങാവുന്നതല്ലേ ഉള്ളൂ എന്ന്. പക്ഷെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ കുട്ടികളാണല്ലോ നാളത്തെ പൗരന്മാർ. അപ്പോൾ പുറത്തുനിന്ന് വാങ്ങുന്നതിൽ എത്രത്തോളം ഹെൽത്തി ആയിരിക്കുന്നത് നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ലല്ലോ. ചില സാധനങ്ങളൊക്കെ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്നുണ്ടെന്നുണ്ടെങ്കിൽ, പുറത്തുനിന്ന് വാങ്ങുന്ന അതേ രുചി കിട്ടുന്നുണ്ടെന്നുണ്ടെങ്കിൽ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നതല്ലേ നല്ലത്.
അപ്പോൾ ഇന്നത്തെ പൗരന്മാരായ നമ്മളാണല്ലോ നാളത്തെ പൗരന്മാരായ അവരുടെ ഹെൽത്തിനെ ശ്രദ്ധിക്കേണ്ടത്. പിന്നെ ഇത് ഇടയ്ക്കിടയ്ക്കൊന്ന് നിർത്തി നിർത്തി അരച്ചാൽ മതി കേട്ടോ. കാരണം അതിങ്ങനെ കുഴമ്പ് രൂപത്തിലാവുന്നതിനനുസരിച്ച് അത് കറങ്ങാനൊരു ഇച്ചിരി വിഷമം കാണിക്കും. അപ്പോൾ ഒരു സ്പൂണെടുത്തൊന്ന് ഇളക്കി കൊടുത്തിട്ട് ചെയ്താൽ മതി. പിന്നെ ഭയങ്കരമായിട്ട് ജാറ് ചൂടാവാണെന്ന് തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് നേരം ഒന്ന് മാറ്റി നിർത്തിയിട്ട് ഒന്ന് ചൂടൊക്കെ ആറിയതിന് ശേഷം എടുത്ത് വീണ്ടും ചെയ്താൽ മതിയേ. പിന്നെ ആ ഒരു പീനട്ട് ബട്ടറിൻ്റെ കൺസിസ്റ്റൻസി വരുന്ന വരെ ഒന്ന് അരച്ചെടുക്കുക. എനിക്കിതുപോലെ ഇടയ്ക്ക് വെച്ച് സംശയമൊക്കെ തോന്നിയായിരുന്നു, ഈശ്വര പണി പാളിയോ എന്നൊക്കെ. പക്ഷേ ഇല്ല, ധൈര്യത്തോടെ അങ്ങ് ചെയ്തപ്പോൾ അതങ്ങ് ശരിയായി. ഇതാ ഈ ഒരു കൺസിസ്റ്റൻസി വരുന്ന വരെ അരയ്ക്കുക. അത് കഴിഞ്ഞിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റുക. ഞാനിവിടെ ഒരു ചില്ല് പാത്രമാണ് എടുത്തത്. പോരാത്തിന് വീഡിയോ കൂടി എടുക്കുന്നതാണല്ലോ, അതുകൊണ്ട് ഭംഗിയിലിരിക്കട്ടെ എന്ന് വെച്ചിട്ടാണ് ചില്ല് പാത്രമൊക്കെ എടുത്തത്. ചില്ല് പാത്രം മതിയാവും, കാരണം പ്ലാസ്റ്റിക് നമ്മൾ മാക്സിമം ഒഴിവാക്കണമല്ലോ. അപ്പോൾ ചില്ല് പാത്രത്തിൽ അല്ല പാത്രത്തിൽ വെള്ളമൊന്നും ഉണ്ടാവാൻ പാടില്ല കേട്ടോ. കാരണം നമ്മളത് സ്റ്റോർ ചെയ്ത് വെക്കുന്നതല്ലേ. പിന്നെ പ്രിസർവേറ്റീവ്സ് ഒന്നും ചേർക്കാത്തത് കൊണ്ട് അതിൽ പൂപ്പൽ വരാൻ ചാൻസ് ഉണ്ടല്ലോ. പിന്നെ ആവശ്യം കഴിഞ്ഞ് കഴിയുമ്പോൾ അത് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കുക. അത്രയൊക്കെ ഇതിൽ ചെയ്യാനുള്ളൂ. അപ്പോൾ അതാ അത് കണ്ടോ, നല്ല കടയിൽ നിന്ന് കിട്ടുന്ന പോലെ തന്നെ നല്ല ജിംഗ്ലി ജിംഗ്ലി ആയിട്ടിരിക്കണില്ലേ. എനിക്ക് വലിയ ഇഷ്ടമായിട്ടോ അത്. ടേസ്റ്റും ഉണ്ടായിരുന്നേ.